Kodungallur നഗരസഭാ പ്രദേശത്തെ ബൈപ്പാസ് നിർമ്മാണത്തിനെതിരെ പ്രതിഷേധവുമായി ബി.ജെ.പി. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള കാനകളെല്ലാം അടച്ചുകൊണ്ട് ഹൈവേ അതോറിറ്റി അശാസ്ത്രീയമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് ബി.ജെ.പി പ്രവർത്തകർ ആരോപിച്ചു.
കഴിഞ്ഞാൽ ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ളവരും അതുപോലെ തന്നെ ചന്തപ്പുര തുടങ്ങി ഇങ്ങോട്ട് ആളുകൾ ഈ വെള്ളം പോയിരുന്ന ഒരു കാനയാണ് ഈ കാന. ഇതിപ്പോൾ നമ്മൾക്കറിയാം, ഈ ടി.ബി. ഷാപ്പിൻ്റെ അടുത്ത് നിന്നാണ് ഞങ്ങൾ സംസാരിക്കുക. ടി.ബി. ഷാപ്പിൻ്റെ അവിടെ ആ കാന മൂടിയിട്ടിരിക്കുകയാണ്. ആ കാന മൂടിയെന്ന് വെച്ചാൽ അതിനപ്പുറം അതിന് വടക്കോട്ടുള്ള വെള്ളം വന്നു കഴിഞ്ഞാൽ ഒഴിഞ്ഞു പോയിരുന്ന സ്ഥലം അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു മഴ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറം വെള്ളപ്പൊക്കമാകും. ഈ ഉണ്ടായ ദുരന്തത്തിന് അപ്പുറമായിരിക്കും ഒരു വരാൻ പോകുന്നത്. ഇതിനൊരു മുന്നറിയിപ്പില്ലാതെ ഇത്തരത്തിലുള്ള അധികാരികൾ ചെയ്യുമ്പോൾ അത് നഗരസഭ ചോദ്യം ചെയ്യേണ്ടതാണ്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷേ നഗരസഭയിൽ പ്രതിപക്ഷ കൗൺസിലർമാരായ ബി.ജെ.പിയുടെ കൗൺസിലർമാർ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് യാതൊരു നടപടി നഗരസഭ എടുത്തു കാണുന്നില്ല. എത്രയും പെട്ടെന്ന് നഗരസഭയുടെ നടപടി ഉടനെ ഈ കാര്യത്തിൽ ഉണ്ടാവണം. നഗരസഭ ഈ കാര്യത്തിൽ ഉണ്ടാകുന്ന ഏത് പരിപാടിക്കും ബി.ജെ.പിയുടെ പിന്തുണ നഗരസഭയ്ക്ക് കൊടുക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്.
ഇത് വർഷക്കാലത്ത് വലിയ വെള്ളക്കെട്ടിന് കാരണമാകുമെന്നും മുൻ ധാരണയില്ലാതെ കാനകൾക്ക് വേണ്ടി കുഴിയെടുക്കുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടുന്നത് നിത്യ സംഭവമാകുന്നതായും ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ ഗതാഗതം തിരിച്ചുവിട്ടതിന്റെ സാഹചര്യത്തിൽ വൻ ഗതാഗത കുരുക്കാണ് ടൗണിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇത് ഒഴിവാക്കാനുള്ള സാഹചര്യം എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇവിടുത്തെ പൊതുജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് എൻഎച്ച്ഐയുടെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് പണി നടക്കുമ്പോൾ മറ്റുള്ള ഭാഗത്ത് വണ്ടികൾ പോകാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടായിരിക്കണം എൻഎച്ച്ഐ പണി നടത്തേണ്ടത്. ഇപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ ടൗണിൽ കൂടി ചന്തപ്പുര മുതൽ ശൃംഗപുരം വരെ വരാനായിട്ട് ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കുന്നുണ്ട് ഇപ്പോൾ വണ്ടികൾക്ക് കടന്നു പോകാനായിട്ട്. ശരിക്കും അതിനുള്ള സൗകര്യം ഈ റോഡിൽ ടാർ ചെയ്തുകൊണ്ട് വണ്ടി പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടായിരിക്കണം ഇവിടെ ബ്ലോക്ക് ചെയ്യേണ്ടത്. അത് ഇവർ ചെയ്തിട്ടില്ല. അതുകൂടാതെ ഈ തോന്നിയമാതിരി ജെസിബിക്ക് കോരിക്കൊണ്ട് ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടിച്ചിട്ട് 2 മാസം 3 മാസമാണ് കുടിവെള്ളം ഇല്ലാണ്ട് ജനങ്ങൾ ഈ വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും ദുരിതം അനുഭവിക്കുന്നത്. അത് കൂടാതെ തന്നെ പോക്കറ്റ് റോഡുകൾ, ഇപ്പോൾ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ളത്, ഓക്കര അവിടെ നിന്നുള്ളത്, അതുകൂടാതെ ടൗണിൽ നിന്ന് വരുന്നത്, എല്ലാ പോക്കറ്റ് റോഡുകളിലുള്ള, അതുമാതിരി കെഎസ്ഇബിയുടെ അവിടെ ഉള്ളത്, എല്ലാ പോക്കറ്റ് റോഡുകളിൽ നിന്നും വരുന്ന കാനകൾ മുഴുവൻ അടച്ചുകൊണ്ടാണ് പുതിയ കാനകൾ വന്നിട്ടുള്ളത്. ഒരു കണക്ഷനായിട്ട് ഇവരൊന്നും ചെയ്തിട്ടില്ല. ആ പഴയ കാന പുതിയ കാനയിലേക്ക് മുട്ടിക്കുന്ന ഒരു സംവിധാനമില്ല. എൻഎച്ച്ഐ ഉദ്യോഗസ്ഥന്മാരായാലും ഇത് കോൺട്രാക്ട് എടുത്തിട്ടുള്ള ശിവാലയ ഗ്രൂപ്പുകാരെ വിളിക്കുമ്പോഴായാലും ഒരു വരാമെന്ന് പറയല്ലാണ്ട് വരുന്നില്ല. ഇത് വലിയ ജനദ്രോഹമായ പരിപാടികളാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വലിയ വരൾച്ചയാണ്. ഇനി ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ മഴ വരാനുള്ള സാധ്യതയുണ്ട്. ഈ മഴ വരുമ്പോൾ ഈ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഒരുക്കാണ്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. വലിയൊരു പ്രതിസന്ധിയാണ് ഇവിടെ വരുന്നത്. ഇന്നലെ കൗൺസിലും ഈ ബി.ജെ.പിയുടെ കൗൺസിലർമാർ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. നഗരസഭ ഇടപെടാന്ന് പറഞ്ഞാൽ ഇടപെട്ടില്ലെങ്കിൽ എൻഎച്ച്ഐ ഓഫീസിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വലിയ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കരുത് എന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ്, ജനറൽ സെക്രട്ടറിമാരായ വിദ്യാസാഗർ, എൽ.കെ. മനോജ്, മേത്തല ഏരിയ പ്രസിഡന്റ് പ്രജീഷ് ചള്ളിയിൽ, പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, വാർഡ് കൌൺസിലർമാരായ ശാലിനി വെങ്കടേഷ്, സുമേഷ്, ധന്യ ഷൈൻ, പരമേശ്വരൻകുട്ടി എന്നിവർ സ്ഥലം സന്ദർശിച്ചു.